Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് എനിക്ക് എന്തെന്നില്ലാത്തൊരു സന്തോഷമുള്ള ദിവസമാണ് കേട്ടോ. ഞാൻ എൻ്റെ വീഡിയോയിൽ ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ വീട്ടിലൊരു കിളി കൂട് കൂട്ടിയിട്ടുണ്ട്, അതിൻ്റെ കുഞ്ഞുങ്ങളായി എന്നൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഇന്ന് അതുണ്ടല്ലോ പറക്കാണ്. എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ കുഞ്ഞിക്കിളി പറക്കുന്ന ഒരു സീനറി കാണുന്നത് കേട്ടോ. അതും തള്ളക്കിളി വന്ന് ആ കുഞ്ഞിക്കിളികളെ പറപ്പിക്കുന്ന ആ ഒരു സീനറി അത് കണ്ടപ്പോൾ ഉണ്ടല്ലോ എനിക്ക് വല്ലാത്തൊരു ഫീലായിരുന്നു. സന്തോഷവും സങ്കടവും നിറഞ്ഞ വല്ലാത്തൊരു ഫീല്. അപ്പോൾ ദേ കുഞ്ഞിക്കിളികൾ ആദ്യം താഴ്ന്ന് പറക്കും. ആദ്യം അമ്മ അതിനെ താഴ്ചയിൽ പറക്കാൻ പഠിപ്പിക്കും. അത് കഴിഞ്ഞ് കുറച്ചും കൂടി മേലെ പറക്കാനായിട്ട് പഠിപ്പിക്കും. അപ്പോൾ അമ്മ എന്താണോ ചെയ്യുന്നത് അത് കുഞ്ഞ് അതുപോലെ തന്നെ ചെയ്യുന്ന ഒരു കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കണേ കേട്ടോ. അപ്പോൾ ആദ്യം ഈ കുഞ്ഞിക്കിളികൾ ഇവിടെ വന്നിട്ട് ഒരു ഷൂറാക്കുണ്ട്. ആ ഷൂറാക്കിൽ ഇങ്ങനെ വന്ന് താഴ്ചയിൽ പറന്ന് അങ്ങനെ നിന്നു. പിന്നെ അവിടെ നിന്ന് നേരെ ഗേറ്റിൻ്റെ മേലെയായിട്ട് പറക്കണതാട്ടോ. പക്ഷെ അത്രയും ഹൈറ്റിലേക്ക് വന്നപ്പോൾ കുഞ്ഞിക്കിളികൾക്ക് പറക്കാനായിട്ട് സാധിച്ചില്ല. അതേ പിന്നെ അത് അവർ താഴെ വന്ന് ഇങ്ങനെ ഇരിക്കുന്ന ആകെ ക്ഷീണിച്ചിരിക്കുന്ന ഒരു സീനറിയാണ്. കുറച്ച് പറക്കും, കുറച്ച് കഴിയുമ്പോൾ എവിടെയെങ്കിലും ഇങ്ങനെ ചുരുണ്ട് കൂടി ഇരിക്കും. അങ്ങനെയായിരുന്നു. വല്ലാത്തൊരു ഫീലാണ് കേട്ടോ ഇത് കണ്ടപ്പോൾ എനിക്ക്. ഞാൻ പണ്ടൊക്കെ ചെറിയ സ്റ്റോറീസിലൊക്കെ വായിച്ചിട്ടുണ്ട് ഈ അമ്മക്കിളി വന്ന് കുഞ്ഞിക്കിളികളെ പറക്കാൻ പഠിപ്പിക്കുന്നത്. പക്ഷേ എൻ്റെ റിയൽ ലൈഫിൽ ഞാൻ ആദ്യമായിട്ട് കാണാം കേട്ടോ ഇത്. പിന്നെ എനിക്ക് എന്തെന്നില്ലാത്തൊരു ഫീലായിരുന്നു അത് കണ്ടപ്പോൾ. പിന്നെ ഇങ്ങനത്തെയൊക്കെ കാഴ്ചകൾ കാണുമ്പോൾ നമുക്ക് അടങ്ങിയിരിക്കാൻ തോന്നൂല. പിന്നെ കിളിയുടെ പുറകെ ഇങ്ങനെ കുറേ നേരം നടക്കാറുണ്ട് കേട്ടോ. അമ്മക്കിളി കുറേ നേരം കുഞ്ഞുങ്ങളെ ഇങ്ങനെ പറപ്പിക്കൽ പഠിപ്പിച്ച് പഠിപ്പിച്ച് കുഞ്ഞുങ്ങൾ രണ്ടെണ്ണം രണ്ട് ദിക്കിലേക്കും പോയി. അവസാനം അമ്മക്കിളി വേറൊരു ദിക്കിലേക്കും പോയി. പിന്നെ കുഞ്ഞുങ്ങൾ അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് ചിലക്കുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ കുഞ്ഞുങ്ങളെവിടെ പോയി എന്നൊക്കെ ഇങ്ങനെ നോക്കി നടക്കായിരുന്നു. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അതേ അവിടെ നിന്ന് അമ്മക്കിളി തെങ്ങിൻ്റെ മണ്ടയിലേക്ക് കയറിയപ്പോൾ ദാ പിടിച്ച പോലെ വാലേ വാലേന്നും പറഞ്ഞുകൊണ്ട് കുഞ്ഞിക്കിളികളും അങ്ങനെ പറക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ അമ്മക്കിളി കൂട്ടിൽ വന്നിട്ട് എന്തോ ഫുഡ് ബാലൻസ് ഒക്കെ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. അതൊക്കെ ഇരുന്ന് അവിടെ ഇരുന്ന് കുത്തി കഴിക്കണ കണ്ടിട്ടാ. പിന്നെ ഞാൻ നേരെ കിച്ചണിലേക്ക് വന്നിട്ട് കുറച്ച് ലിസ്റ്റ് എഴുതാണ്. വീട്ടിലേക്ക് ആവശ്യമായ സാധനങ്ങളുടെ ലിസ്റ്റാണ് കേട്ടോ എഴുതുന്നത്. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ നോക്കിയപ്പോൾ അരിപ്പൊടിയൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ രാവിലെ ഗോതമ്പ്, ചപ്പാത്തി, പൂരി അതൊന്നും അങ്ങനെ വലിയ കാര്യമായിട്ട് ഇഷ്ടമല്ല കേട്ടോ. അരിപ്പൊടി വെച്ചിട്ടുള്ള ആഹാരമാണ് എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ടൈം പോയല്ലോ, വീഡിയോയൊക്കെ പിടിച്ച് കിളിയുടെ പുറകെയൊക്കെ പോയി അങ്ങനെ കുറേ നേരം പോയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് രാവിലെ ഞാൻ പുട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഞാൻ പെട്ടെന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അത് പുട്ടായിരിക്കും അന്നത്തെ ദിവസം കേട്ടോ. എന്ന് കരുതി എന്നും പുട്ടൊന്നുമല്ല കേട്ടോ. ഞാനിവിടെ ഇടിയപ്പം, ഇഡ്ഡലി, അപ്പം, ദോശ, ചപ്പാത്തി ഇതൊക്കെ ഉണ്ടാക്കാറുണ്ട്. ചപ്പാത്തി ഞാൻ അങ്ങനെ എപ്പോഴും എപ്പോഴും ഉണ്ടാക്കാറില്ല. അങ്ങനെ മേടിക്കാനുള്ള സാധനങ്ങളുടെ ലിസ്റ്റൊക്കെ തയ്യാറാക്കി പൈസയും എടുത്ത് മക്കളുടെ കയ്യിലാട്ടോ കൊടുത്തു വിടണേ. ഇവിടെ മക്കളുടെ കയ്യിൽ സാധനങ്ങൾ മേടിക്കാനുള്ള ലിസ്റ്റ് കൊടുത്താലുണ്ടല്ലോ നമ്മൾ കൊടുക്കുന്ന പൈസ നഷ്ടമായിരിക്കും. കാരണം അവർ സാധനങ്ങൾ മേടിക്കും, അത് കഴിഞ്ഞിട്ട് ബാലൻസ് പൈസ ഉണ്ടെങ്കിലുണ്ടല്ലോ അവരതിൽ നിന്ന് എന്തെങ്കിലും സ്വീറ്റ്സൊക്കെ മേടിച്ച് ഇങ്ങനെ വെറുതെ ആവശ്യമില്ലാണ്ട് ഇങ്ങനെ മേടിച്ച് കഴിക്കും കേട്ടോ. അവനെ പലതവണ ഇങ്ങനെ വിലക്കിയിട്ടുണ്ട് അതോ ഇതൊന്നും മേടിച്ച് കഴിക്കരുതെന്ന്. അത് പിന്നെ എന്നും ശീലമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ.
പിന്നെ കുറച്ച് വേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. വേസ്റ്റ് എന്ന് പറഞ്ഞാൽ പ്ലാസ്റ്റിക്കിൻ്റെ വേസ്റ്റാണ്. അപ്പോൾ ഇത് പ്ലാസ്റ്റിക് നമുക്ക് പൊതുവെ വീട്ടിൽ കത്തിക്കാൻ പാടില്ല എന്നുള്ളതാണല്ലോ. അപ്പോൾ ഇവിടെ മന്ത്ലി ഹരിത കർമ്മസേന കുടുംബശ്രീയുടെ അവർ വന്നിട്ട് കളക്ട് ചെയ്ത് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനെന്തോ പേയ്മെൻറ്റൊക്കെ ഉണ്ട്, ഒരു 50 റുപ്പീസ് പേയ്മെൻറ്റൊക്കെ കൊടുത്തിട്ടാണ് കേട്ടോ അവരിത് ഇവിടുന്ന് കൊണ്ടുപോകണേ. പിന്നെ അവിടെ ഒരു ചവിട്ടി ഉണ്ടായിരുന്നു, അതൊക്കെ അതാത് സ്ഥാനത്തൊക്കെ ഞാനിട്ട്. അപ്പോഴേക്കും ഇതേ കുട്ടികൾ വന്നിട്ട് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നു കേട്ടോ. അപ്പം അതിൽ കുറച്ച് അരിപ്പൊടി എന്ന് പറഞ്ഞാൽ കേക്കയുടെ റൈസ് പൗഡർ, ഷുഗർ, തേങ്ങ ഇതൊക്കെയാണ് മേടിച്ചുകൊണ്ട് വന്നത്. അപ്പോൾ ഇനി നമുക്ക് പുട്ടുണ്ടാക്കാം. അതിനായിട്ട് ഞാൻ കേക്കയുടെ റൈസ് സ്റ്റീം പുട്ടുപൊടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ പൊടീനെ പറ്റി പറയുകയാണെങ്കിൽ നല്ല സോഫ്റ്റ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ ഇത് വെച്ച് പുട്ടുണ്ടാക്കി കഴിഞ്ഞാൽ.
ഇന്ന് ഞാനിവിടെ 1.5 ഗ്ലാസ് കേക്കയുടെ സ്റ്റീം പുട്ടുപൊടിയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഒരു ഗ്ലാസ്സിന് 3/4 ഗ്ലാസ് വെള്ളമാണ് ഇതിന് വേണ്ടത്. അപ്പോൾ ഒരു 50 മിനിറ്റ്സ് നമ്മൾ വെള്ളത്തിലൊന്ന് സോക്ക് ചെയ്യാൻ വയ്ക്കണം. അതിന് ശേഷമാണ് നമ്മളതൊന്ന് മിക്സ് ചെയ്തിട്ട് ആവിയിൽ വേവിച്ചെടുക്കുന്നത്. സത്യം പറഞ്ഞാൽ ഈ റൈസ് പൗഡർ ഉണ്ടെങ്കിലുണ്ടല്ലോ നമുക്കൊരു 20 മിനിറ്റിനുള്ളിൽ നല്ലൊരു പുട്ടുണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഒരു 15 മിനിറ്റ്, അതായത് ഒരു 60 മിനിറ്റ്സ് നമ്മൾ ഈ വെള്ളത്തിലൊന്ന് സോക്ക് ചെയ്യാൻ വയ്ക്കുന്നു. പിന്നെ നമ്മൾ അത് വേവിച്ച് ആവിയിലൊന്ന് വേവിക്കേണ്ട ടൈം മാത്രമേ വേണ്ടി വരുന്നുള്ളൂ. ഇതുപോലെ നമ്മൾ ഈ പ്രോഡക്റ്റ്, ഈ റൈസ് പൗഡർ വെച്ച് നമ്മൾ പുട്ടുണ്ടാക്കി കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ, നല്ല സോഫ്റ്റും ആയിരിക്കും. അപ്പം ഞാനതൊന്ന് കുതിരാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റി വയ്ക്കുകയാണ്. ആ ടൈമിൽ ഞാനൊന്ന് കിച്ചണിൽ നോക്കിയപ്പോൾ ഉണ്ടല്ലോ എൻ്റെ ഗോതമ്പ് പൊടിയിൽ മൊത്തം ചെള്ള് കയറിയിട്ടുണ്ടായിരുന്നു. ചെള്ളെന്ന് പറഞ്ഞാൽ ഇങ്ങനെയുണ്ടോ ചെള്ള്? ഇങ്ങനെ ചെള്ളിരിക്കുന്നത് കൊണ്ട് നമുക്ക് പിന്നെ ആ പൊടി ഒന്നിനും കൊള്ളില്ല കേട്ടോ. അപ്പം ഞാനത് ഒന്ന് കളയാൻ എടുത്തതാണ്. ഒന്നും ചെയ്യാൻ പറ്റില്ല, കാരണം നോമ്പിൽ നമ്മളിങ്ങനെ മേടിച്ച് ഇവിടെ ചെള്ളൊരു ഭയങ്കര പ്രശ്നക്കാരനാണ് കേട്ടോ. ഇത് നോമ്പിൽ ഇങ്ങനെ ഗോതമ്പ് വെച്ചിട്ടുള്ള പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ചെള്ള് വന്ന് കയറിയത്. ചെള്ളിരിക്കണ പാത്രം എവിടെയെങ്കിലും ഇരുന്നിട്ടുണ്ടെങ്കിലുണ്ടല്ലോ തൊട്ടടുത്ത് ഏതെങ്കിലും ഫുഡ് ഐറ്റംസ് ഉണ്ടെങ്കിൽ അതിലേക്കും ഇങ്ങനെ സ്പ്രെഡ് ചെയ്യും. അതുകൊണ്ട് ചെള്ള് വന്നു കഴിഞ്ഞാലുണ്ടല്ലോ അത് അപ്പം തന്നെ അടുക്കളയിൽ നിന്ന് എടുത്ത് പുറത്തേക്ക് ചാടിച്ചോളണം എന്നുള്ളതാണ്. പിന്നെ ഞാൻ നേരെ പോയി വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. ക്ലീൻ ചെയ്യൽ മാത്രമല്ല, കുറച്ച് ഡ്രസ്സൊക്കെ വാഷ് ചെയ്യാനുണ്ടായിരുന്നു. എൻ്റെ വാഷ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 2 ടൈപ്പാട്ടോ, 2 ടൈപ്സ് ഓഫ് വാഷിംഗ് ആണ് എനിക്കുള്ളത്. ഒന്ന് മെഷീൻ വാഷ്, രണ്ടാമത്തത് ഹാൻഡ് വാഷ്. മെഷീൻ വാഷ് എന്ന് പറയുമ്പോൾ മെഷീൻ മുകളിലാട്ടോ ഇരിക്കുന്നത്. അപ്പോൾ അതൊരു ചെറിയൊരു ബാസ്ക്കറ്റ് ഉണ്ട്, ആ ബാസ്ക്കറ്റിൽ ഡ്രസ്സൊക്കെ എടുത്ത് മുകളിൽ കൊണ്ടുപോയി വാഷ് ചെയ്യും. രണ്ടാമത്തത് എൻ്റെ ഹാൻഡ് വാഷാണ്. അത്
കൈകൊണ്ട് കഴുകാനുള്ള ഡ്രസ്സൊക്കെ എടുത്തു കൊണ്ടുപോയി കിച്ചണിൻ്റെ ബാക്കിൽ ഒരു ചെറിയ കല്ലുണ്ട് കേട്ടോ, അവിടെ നിന്ന് കുത്തി തിരുമ്മി എടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. പിന്നെ ഞാൻ ഡ്രസ്സൊക്കെ കഴുകാനുള്ളത് അതാത് സ്ഥലത്തൊക്കെ വെച്ചിട്ട് ഞാൻ വേഗം വന്നിട്ട് പെരയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. ആദ്യം ഞാൻ എല്ലായിടത്തുനിന്നും അടിച്ച് കൊണ്ടുവന്ന് ഹാളിൽ സെൻറ്ററിൽ കൊണ്ടുവന്നിട്ട് ഒരു ഹോമകുണ്ടം പോലെ അടിച്ച് കൂട്ടാം എന്നാ വിചാരിച്ചാണ് അടിച്ച് തുടങ്ങിയത്. പിന്നെ ഞാൻ വിചാരിച്ചു അതൊക്കെ അടിച്ച് നേരെ കിച്ചണിലേക്ക് വരാമെന്ന്. അങ്ങനെ ഞാൻ നേരെ അടിച്ചടിച്ച് അത് കിച്ചണിലേക്ക് കൊണ്ടുവരാം കേട്ടോ മൊത്തത്തിൽ. പിന്നെ ഇവിടെ ഇങ്ങനെ മാറ്റൊക്കെ കിടക്കണ കാരണം നമുക്ക് കറക്റ്റായിട്ട് ഡെയിലി ഇങ്ങനെ അടിച്ചെടുക്കാനൊന്നും പറ്റില്ല കേട്ടോ. ഞാൻ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഇങ്ങനെ തോണ്ടി തോണ്ടി ഇങ്ങനെ അടിച്ചെടുക്കും. കാരണം ഈ വെയിറ്റുള്ള ടേബിളൊന്നും എനിക്ക് എടുത്താൽ പൊങ്ങൂല. അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ എടുത്ത് പൊക്കാറൊന്നുമില്ല കേട്ടോ. ഞാൻ അവിടെ നിന്ന് ഇവിടെ നിന്നും കോർണറൊക്കെ പൊക്കി എടുത്ത് കിട്ടുന്ന പൊടികളൊക്കെ ഇങ്ങനെ അടിച്ചെടുത്തുകൊണ്ട് പോകും. ബാക്കിയുള്ള പോർഷനൊക്കെ ഇങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ ഡെയിലി അടിച്ചു കൊണ്ട് വരും കേട്ടോ. പിന്നെ നേരെ പോയി ഞാൻ വീടൊന്ന് തുടച്ചെടുക്കുകയാണ്. ഞാൻ തുടയ്ക്കാനായിട്ടുണ്ടല്ലോ ഒരു പുൽത്തൈലാണ് യൂസ് ചെയ്യുന്നത്. അതിവിടെ ഒരു ഇത്ത മാസത്തിൽ മാസത്തിൽ ഇങ്ങനെ ഓരോന്ന് നമുക്ക് ബാത്റൂം ക്ലീൻ ചെയ്യാനും വീടിൻ്റെ അകമൊക്കെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റിയ നല്ല നല്ല ലോഷൻസൊക്കെ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ കടയിൽ നിന്നാണ് ഞാൻ മേടിക്കുന്നത്. നല്ല ഒരു തൈലാട്ടോ, നല്ല സ്മെല്ലാണ്, പുല്ലിൻ്റെ തൈലാണ്. ഇവിടെ ഞാൻ അടിക്കുന്ന തെക്കുന്ന് വടക്കോട്ടാണെങ്കിൽ ഞാൻ തുടയ്ക്കുന്നത് വടക്കുന്ന് തെക്കോട്ടാട്ടോ. അതെന്താണെന്ന് വെച്ചാൽ എനിക്ക് വീഡിയോ എടുക്കാനുള്ള ഒരു എന്താ പറയുക, ഒരു വീഡിയോ എടുക്കുമ്പോൾ ഒരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. പ്രത്യേകിച്ച് ഭംഗിയൊന്നുമില്ല, പക്ഷെ ഞാനത് എന്താണെന്നറിയില്ല, ഞാൻ ചില കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണ്. അപ്പം ഞാൻ എൻ്റെ വീടൊക്കെ ഒന്ന് വൃത്തിയായിട്ട് തുടച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഹാളൊക്കെ തുടച്ച് റൂമൊക്കെ തുടച്ച് പിന്നെ നേരെ കിച്ചണിലേക്കാട്ടോ വന്നത്. അപ്പോൾ ഇവിടേക്കൊന്ന് തുടച്ചെടുക്കുകയാണ്. കിച്ചണിൽ വലിയ കാര്യമായിട്ട് ചെളി ഉണ്ടായാലും അറിയില്ല കേട്ടോ. കാരണം ഈ ചെളിയുടെ കളറുള്ള ടൈലിട്ടതുകൊണ്ട് തന്നെ എന്തോരം ചെളി വാരിയിട്ടാലും ചെളിയൊന്നും അറിയില്ല. പക്ഷേ അതുപോലെയല്ല കേട്ടോ മറ്റുള്ള സ്ഥലത്തുനിന്ന്. അവിടെയൊക്കെ വൈറ്റ് ഇട്ടതുകൊണ്ട് തന്നെ നമുക്ക് എപ്പോഴും തുടച്ച് കളയണം. പിന്നെ മാറ്റ് ഫിനിഷ് ടൈലാണ് ഇട്ടേക്കണത്. പിന്നെ പറയണ്ടല്ലോ മാറ്റ് ഫിനിഷ് ഇട്ട അത് ടൈലിടുന്ന സമയത്ത് ഞാൻ പറഞ്ഞതാണ് മാറ്റ് ഫിനിഷ് വേണ്ട, നല്ല ഗ്ലോസി ടൈപ്പ് എന്തെങ്കിലും മതി എന്ന്. അപ്പോൾ ഗ്ലോസി ടൈപ്പ് എടുക്കാൻ നേരത്തെ ആൾ പറഞ്ഞത് ഗ്ലോസി കിടന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ഒരു വെള്ളം കിടന്നാൽ അറിയില്ല, വെള്ളത്തിൽ തെന്നി വീഴുമെന്ന്. പക്ഷേ അതിന് പകരം മാറ്റ് ഫിനിഷ് ഇട്ടപ്പോൾ എനിക്ക് സംഭവിച്ചത് എന്താണെന്നറിയാമോ, ചെളി ഇരുന്നാൽ തുടച്ചാൽ പോവില്ല. അത് കുറച്ച് നാളുകൾ ഇങ്ങനെ യൂസ് ചെയ്യുമ്പോഴാണ് മാറ്റ് ഫിനിഷിൻ്റെ പ്രശ്നങ്ങൾ മനസ്സിലാവുന്നത്. അങ്ങനെ താഴെ ഹാൻഡ് വാഷൊക്കെ കഴിഞ്ഞ് അവിടുത്തെ തുണിയൊക്കെ എടുത്ത് മോളിൽ കൊണ്ടുവന്ന് വിരിച്ചിടാണ് കേട്ടോ. അപ്പോൾ ഈ ടൈമിൽ മെഷീനത്തിൽ തുണി ഇട്ടിട്ടുണ്ടായിരുന്നു, അതൊക്കെ അവിടെ കിടന്ന് വാഷായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊക്കെ ഒന്ന് വിരിച്ചിടുകയാണേ. അപ്പോൾ എനിക്ക് തുണി വിരിക്കണമെങ്കിൽ ഇതേ മോളിൽ തന്നെ വന്നോട്ടോ, താഴെ അഴ കെട്ടാനുള്ള സ്പേസ് ഒന്നുമില്ല. അതുകൊണ്ട് ഞാൻ മുകളിൽ വന്നാണ് തുണിയൊക്കെ വിരിച്ചിടാറ്. ഇവിടെ ആകുമ്പോൾ പെട്ടെന്ന് ഉണങ്ങി കിട്ടും കേട്ടോ, നല്ല കാറ്റൊക്കെ ഉണ്ടാവും. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നല്ല മഴയുണ്ട്, നല്ല മൂടലൊക്കെയാണ്. അപ്പോൾ നല്ല കാറ്റാണ് കേട്ടോ. അപ്പോൾ ഈ കാറ്റത്ത് ഇവിടെ തുണി വിരിച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ പറന്നങ്ങോട്ട് പോകും, നമ്മൾ അറിയില്ല തുണി എങ്ങടാ പോണേന്ന്.
പിന്നെ ഒരു ക്ലിപ്പൊക്കെ മേടിച്ച് ഇടണമെന്ന് ഓർത്തതാട്ടോ, പിന്നെ ഞാൻ മറന്നു. പുറത്തേക്ക് ഇറങ്ങി എനിക്ക് ഭയങ്കര മറവിയാട്ടോ. വലിയ കാര്യത്തിന് ഞാൻ അത് പുറത്തേക്ക് ഇറങ്ങി അത് മേടിക്കണം ഇത് മേടിക്കണമെന്നൊക്കെ പ്ലാൻ ചെയ്യും. പക്ഷെ പുറത്തിറങ്ങി കഴിഞ്ഞാലുണ്ടല്ലോ ആകപ്പാടെ മൈൻഡ് വല്ലാണ്ടാവും, മറന്നു പോകും. അങ്ങനെയൊക്കെയുള്ളവരുണ്ടോ നിങ്ങളിൽ? പിന്നെ ഞാൻ വേഗം വന്നിട്ട് റെഡിയായി കുളിച്ച് റെഡിയായി പോവാൻ കേട്ടോ. വേറെ ഒരിടത്തേക്കുമല്ല, എൻ്റെ പുത്രന് ഒരു നല്ല കമ്പ്യൂട്ടർ കോഴ്സിന് ചേർക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ഇതിനായിട്ട് പെരുമ്പാവൂർ വെലോസിറ്റി എന്ന് പറയുന്ന കമ്പ്യൂട്ടർ ഇൻസ്റ്റിറ്റ്യൂഷനിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അവനെ ജോയിൻ ചെയ്യാൻ കൊണ്ടുപോകാൻ കേട്ടോ. അപ്പോൾ വെക്കേഷനാണല്ലോ, അവനെ വീട്ടിലിരുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടും കൂടി തമ്മിൽ തല്ല് കൂടി ആകെ സീനറി കോൺട്രയാക്കും. അതുകൊണ്ട് തന്നെ ഒരാളെടുത്ത് എവിടെയെങ്കിലും ആക്കി കഴിഞ്ഞാൽ അത്ര നേരം സമാധാനം. ഇവിടെ എല്ലാവിധ കമ്പ്യൂട്ടർ കോഴ്സുകളും അവൈലബിൾ ആണ് കേട്ടോ. ഇപ്പം ഞാൻ എൻ്റെ മോന് എ കോഴ്സിനാണ് ചേർത്തിരിക്കുന്നത്. എ കോഴ്സ് ആകുമ്പോൾ ഇനിയുള്ള കാലത്ത് കുട്ടികളൊക്കെ എ കോഴ്സ് പഠിക്കുന്നത് വളരെ നന്നായിരിക്കും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇതൊരു ഗവൺമെൻറ് അപ്രൂവ്ഡ് സ്ഥാപനമാണ് കേട്ടോ.
ഇവിടെ സ്റ്റുഡൻസിനും അതുപോലെ ലേഡീസിനൊക്കെ പറ്റിയ അക്കൗണ്ടിങ് കോഴ്സുകളൊക്കെ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഏരിയയിലുള്ളവർ, അതായത് പെരുമ്പാവൂർ ഏരിയയിലുള്ളവർക്കൊക്കെ ഏതെങ്കിലും പുതിയ അക്കൗണ്ടിങ് കോഴ്സുകളൊക്കെ തിരഞ്ഞെടുക്കുന്നവരൊക്കെ ഉണ്ടാവുമല്ലോ, അവരെന്തായാലും ഇവിടെ വന്ന് ജോയിൻ ചെയ്യുക എന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി ഞങ്ങൾ തിരിച്ച് പോകട്ടെ, ഇനി വേറെ ഒരു പരിപാടിയില്ല, നേരെ തിരിച്ച് വീട്ടിലേക്ക്. തിരിച്ചിറങ്ങിയപ്പോൾ ഉണ്ടല്ലോ നല്ല മഴയായിരുന്നു കേട്ടോ. ഇതാണ് പെരുമ്പാവൂർ ഗാന്ധി സ്ക്വയർ. ഇവിടെ ഒരു ഗാന്ധിയുടെ സ്റ്റാച്ചു ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല മഴയും നല്ല തിരക്കുമായിരുന്നു കേട്ടോ. ഇവിടെ എപ്പോഴും ബ്ലോക്കായിരിക്കും കേട്ടോ. നമുക്ക് പെട്ടെന്ന് വണ്ടി എടുത്തുകൊണ്ട് അങ്ങനെയൊന്നും പോകാൻ പറ്റില്ല. ആ ടൈമിൽ നല്ല എവിടെന്നോ ഒരു മഴയും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. ഇവിടുന്ന് നേരെ താഴേക്ക് ഇറങ്ങുന്നതാട്ടോ കോലഞ്ചേരി കവല എന്ന് പറയും. അവിടുന്ന് നേരെയാണ് ഞങ്ങൾക്ക് പോകാനുള്ള വഴി കേട്ടോ.
എൻ്റെ വീഡിയോ കാണുന്ന പെരുമ്പാവൂർ ഏരിയയിലുള്ള ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അവരൊന്ന് കമൻറ്റ് ചെയ്യണേ. പെരുമ്പാവൂർ ഏരിയയിലുള്ളവർ മാത്രമല്ല കേട്ടോ, എൻ്റെ വീഡിയോ കാണുന്ന ഫുൾ ആളുകളും കമൻറ്റ് ചെയ്യണം എന്നാണ് എൻ്റെ ആഗ്രഹം. അങ്ങനെ ഞങ്ങൾ ഇതാണ് ഓണംകുളം. ഇവിടെ നിന്നാണ് ഞങ്ങൾ ഡെയിലി സ്നാക്സ് മേടിക്കുന്ന ഒരു സ്പോട്ടാണ് കേട്ടോ. ഇത് ഭയങ്കര ടേസ്റ്റാണ് ഇവിടുത്തെ സ്നാക്സിനൊക്കെ. കാരണം കുട്ടികൾ സ്കൂളിൽ പോകുന്നതും തിരിച്ച് വരുന്നതും ഈ റൂട്ടായതുകൊണ്ട് പിന്നെ പറയേണ്ടതില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്.
അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ, സീ you.